നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവരും സന്ദേശമാല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം സന്ദർഭങ്ങളിൽ നമ്മൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോവാറുണ്ട് പല കാര്യങ്ങൾക്കായിട്ട്. വീട് താമസമാകുന്നതിന് വേണ്ടി കുറ്റിയടിക്കുന്നത് തൊട്ട് കട്ടിൽ വെക്കുന്നത് തൊട്ട് പാലുകാച്ച് വരെ ഒരു ജ്യോത്സ്യൻ്റെ സാന്നിധ്യം നമ്മൾ ഉറപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ വിവാഹ കാര്യത്തിൽ പല സന്ദർഭങ്ങളിലും മുഹൂർത്തങ്ങൾ കുറിക്കാൻ ജ്യോത്സ്യനെ കാണാറുണ്ട്. ജ്യോത്സ്യൻ പറയുന്ന മുഹൂർത്തത്തിലാണ് നമ്മൾ പൊതുവെ വിവാഹം നടത്താറുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ജ്യോത്സ്യനെ ആശ്രയിക്കുന്നു. ഇന്നിവിടെ രണ്ട് തവളകളാണ് ജ്യോത്സ്യനെ കാണാൻ വന്നത്. രണ്ട് തവളകൾ ജ്യോത്സ്യനെ കണ്ട് ഞങ്ങളുടെ ഭാവി എന്താവും എന്നൊന്നറിയണം, അതിനാണ് അവർ വന്നത്. ജ്യോത്സ്യരെ, ഞങ്ങളുടെ ഭാവി എന്താവും എന്നൊന്നറിയണം, ഒന്ന് ഗണിച്ച് നോക്കണം. പേരും നക്ഷത്രവും വയസ്സും എല്ലാം പറഞ്ഞു കൊടുത്തു. ജ്യോത്സ്യർ രാശിപ്പലകെടുത്ത് വെച്ചു, കവടി നിരത്തി ഗണിച്ച് നോക്കി. ജ്യോത്സ്യർ പറഞ്ഞു, നിങ്ങളുടെ രണ്ടുപേരുടെയും ഗ്രഹനില വളരെ മോശമാണ്, മുങ്ങിച്ചാവാനാണ് നിങ്ങൾക്ക് യോഗം രണ്ടാൾക്കും. ഇത് കേട്ടതും രണ്ട് തവളകളും ഒന്ന് അങ്ങോട്ട് മാറി മാറി നോക്കി. ഇയാൾക്കൊന്നും അറിയില്ല, 24 മണിക്കൂറും വെള്ളത്തിൽ ജീവിക്കും, നമ്മളെങ്ങനെ മുങ്ങിച്ചാവാനാ, നീ വാ എന്ന് പറഞ്ഞ് ആ തവളയും കൂട്ടി രണ്ട് തവളകളും പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളും സന്ദർശിച്ച് പോകുമ്പോൾ കിനാശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിലെത്തിയപ്പോൾ അവിടെ ക്രിക്കറ്റ് നടക്കുന്നു. ആ ക്രിക്കറ്റ് കളി കണ്ടങ്ങനെ നിന്ന് കുറേ നേരം ആസ്വദിച്ചു. സമയം പോയത് അറിഞ്ഞതേയില്ല. സന്ധ്യയായി, ഇരുട്ട് വീഴാൻ തുടങ്ങി. രണ്ടുപേരും വീടുകളിലേക്ക് മടങ്ങി. പോകുന്ന വഴി ഒരു കല്യാണം വീട് കണ്ടു.
കല്യാണ വീട്ടിൽ, പണ്ടൊക്കെ കല്യാണ വീടുകളിൽ പുറത്ത് ഒരു ടാർപോളിൻ വലിച്ചു കെട്ടി അവിടെയാണ് വെപ്പുവര ഉണ്ടാക്കുക. കല്യാണം നാളെയാണ്, വെക്കാനുള്ള പച്ചക്കറികൾ, ചെമ്പ് പാത്രങ്ങളെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ച് ഇട്ടുണ്ട്. അവിടെ രണ്ട് പെട്രോമാക്സും കത്തുന്നുണ്ട്. ആ പെട്രോമാക്സിൻ്റെ ചുറ്റും ധാരാളം പാറ്റകളിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് പാറി നടക്കുന്നു. ഇത് കണ്ടപ്പോൾ തവളകൾക്ക് സന്തോഷമായി. നല്ലൊരു ചാകര അങ്ങോട്ട് വെച്ച് പിടിച്ചു. തവളകൾ നല്ലതുപോലെ പാറ്റകളെ ചാടി ചാടി പിടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ചാടി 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 പിടിച്ചുകൊണ്ടിരിക്കുക. ഒരു ചാട്ടം ചാടിയതും ചാട്ടം തെറ്റി തവള തുറന്നു വെച്ച ഒരു തൈര് ഭരണിയിലേക്ക് അങ്ങോട്ട് വീണു ഒരു തവള. രണ്ടാമത്തെ തവള ഒരു ചാട്ടം ചാടി, അത് വേറൊരു തൈര് ഭരണിയിൽ അതും വീണു. രണ്ട് തവളകളും ഇപ്പോൾ തൈര് ഭരണിയിലകപ്പെട്ടു. ആ തൈര് ഭരണിയിലിരുന്ന് തവള ചിന്തിക്കുക, വെറുതെ ജ്യോത്സ്യനെ കുറ്റം പറഞ്ഞു, ജ്യോത്സ്യം പറഞ്ഞത് എത്ര ശരിയാണ്, മുങ്ങിച്ചാവാനാണ് യോഗമെന്നുള്ളത്. ഒരു തവള അത് മനസ്സിൽ വിചാരിച്ച് ആ തൈര് ഭരണിയിൽ കിടന്ന് ചത്തു. യോഗം മുങ്ങിച്ചാവാനല്ലേ, അതങ്ങനെയല്ലേ നടക്കുള്ളൂ എന്നുള്ള ചിന്തയോടെ അവിടെ ഇരുന്ന് അങ്ങോട്ട് ചത്തു. രണ്ടാമത്തെ തവളയാകട്ടെ ഏതായാലും മുങ്ങിച്ചാവാനാണ് യോഗം, ചാകുമ്പം ചത്തോട്ടെ, പക്ഷെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ശ്രമം വേണ്ടേ? ആ തവള രണ്ട് കൈയും രണ്ട് കാലും ഇട്ട് അങ്ങോട്ട് തുഴയാൻ തുടങ്ങി. തുഴഞ്ഞ് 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 തൈരെല്ലാം കൂടെ മോരായി മാറി. മോരിൻ്റെ പുറത്ത് വെണ്ണ പൊന്തി വന്നു. ആ തവള വെണ്ണയുടെ മേലേക്ക് ചാടി വെണ്ണയിൽ നിന്ന് പുറത്തേക്ക് ചാടിപ്പോയി രക്ഷപ്പെട്ടു.
ജ്യോത്സ്യൻ പറഞ്ഞത് മുങ്ങിച്ചാവാനാണ് യോഗം എന്നാണ്. പക്ഷേ നമ്മുടെ ഭാഗത്തുനിന്നുള്ള ശ്രമം കൊണ്ട് ആ തവള രക്ഷപ്പെട്ടു. ഏതിനും നമ്മുടെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടാവണം. നിനക്കാ ജോലിയൊന്നും കിട്ടൂല എന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾ ജോലി കിട്ടൂല എന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പം ഞാനെന്ത് ശ്രമിച്ചിട്ടെന്താ കാര്യം എന്ന് വിചാരിക്കാതെ ശ്രമിക്കുക. അതിനുള്ള പരിശ്രമം ഉണ്ടാവണം. അപ്പോൾ വിജയം നമ്മളെ കൂടെ വരും. പരിശ്രമിക്കുക ഏതിനേയും. അധ്യാപകൻ പരീക്ഷയ്ക്ക് അടുത്തപ്പോൾ ഒരു വിദ്യാർത്ഥിയോട് പറഞ്ഞു, ഒന്നും പഠിക്കാത്തൊരു മണ്ടനല്ലേ നീ, നീ വെറുതെ പരീക്ഷ എഴുതാൻ നിൽക്കണ്ട. ക്ലാസ്സിലെ മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇത് പറയുന്നത്. ആ വിദ്യാർത്ഥിക്ക് വളരെ നാണക്കേട് തോന്നി. അധ്യാപകൻ അങ്ങനെ പറഞ്ഞത് ശരി, എൻ്റെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം ഉണ്ടാവണം. ഓരോ പാഠവും ഹൃദ്യസ്ഥമായി മെനക്കെട്ട് പഠിച്ചങ്ങോട്ട് പഠിച്ചു. ഒരാളുടെ സഹായവുമില്ലാതെ പഠിച്ച് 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 പരീക്ഷ വന്നപ്പോൾ എല്ലാം അങ്ങോട്ട് എഴുതി. ആ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയത് ഈ വിദ്യാർത്ഥിയാണ്. അധ്യാപകനെന്ന് പറഞ്ഞതുകൊണ്ട് പരീക്ഷ പാസ്സാവില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്ന പാസ്സാവൂ. ഏതിനും നമ്മുടെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടാവണം. ഇതിൻ്റെ ഗുണപാഠം, എന്തിനേയും നമ്മൾ ശ്രമിച്ച് കീഴടക്കാൻ ശ്രമിക്കണം. ഒരാളങ്ങനെ പറഞ്ഞു നീ പരാജയപ്പെട്ടു പോകുമെന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടോട്ടെ, പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്നുള്ള ശ്രമം നമ്മൾ നടത്തണം. അപ്പോൾ ആ ശ്രമത്തിൻ്റെ പിറകിൽ വിജയം ഇരിക്കുന്നുണ്ട് എന്നുള്ള ഓർമ്മയുണ്ടാവണം. വളരെ സന്തോഷം. എല്ലാവർക്കും നന്മ വരട്ടെ. വെറുതെ ഒന്നാലോചിക്കുക.